ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ക്രിസ്മസ് സെലിബ്രേഷന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫാമിലി എല്ലാവരും ചേർന്ന് ക്രിസ്മസിന്റെ തലേ ദിവസം ചേച്ചിയുടെ വീട്ടിലാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തത്. കുറച്ചധികം ബിസി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അഞ്ചു ചേച്ചിയുടെ ക്രിസ്മസ് ഡെക്കറേഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്? വേണുചേട്ടൻ ഇതാ ഇന്ന് ഷെഫായി മാറിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇതാ ഔട്ട്ഡോർ കുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാ കറിയൊക്കെ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഇതാ മഞ്ജു ചേച്ചിയുടെ ട്യൂഷൻ പിള്ളേരുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ് നടക്കുന്നത്. അപ്പൊ ഇതാ കുട്ടികളെല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ ക്രിസ്മസ് ഫ്രണ്ട്സിന് ഗിഫ്റ്റ് കൈമാറലും പരിപാടിയൊക്കെ ആയിരുന്നു. ഇത് കിട്ടേണ്ട താമസം എല്ലാവർക്കും അത് തുറന്നു നോക്കാനുള്ള എക്സൈറ്റ്മെന്റ് ആണ് ഈ കാണുന്നത്. പിന്നെ കേക്ക് കട്ടിംഗ് ആയിരുന്നു. അങ്ങനെ ദാ മഞ്ജു ടീച്ചറും പിള്ളേരും ചേർന്ന് കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളെല്ലാവരും കൂടെ കഴിച്ചു. നല്ല അടിപൊളി കേക്കായിരുന്നു. അതിനുശേഷം പിന്നെ ഫുഡ് കഴിക്കാനുള്ള ടൈമായിരുന്നു. പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവരുടെ ഫോട്ടോ എടുക്കലും എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ കുടുംബങ്ങളെല്ലാവരും വന്നു. എന്നിട്ട് മഞ്ജു ചേച്ചി എല്ലാവർക്കും കേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു. വൈഗയുടെ കൂടെ ഉള്ളത് ഇതാ നമ്മുടെ ചേട്ടനാണ്, അതായത് വല്യച്ഛന്റെ മകനാണ് അരുൺ ചേട്ടൻ. ചേട്ടൻ യു കെയിലാണ് ജോലി ചെയ്യുന്നത്. പോയിട്ട് ഇപ്പൊ പത്ത് വർഷത്തിന് ശേഷമാണ് നാട്ടിൽ വന്നേക്കുന്നത്. ചേട്ടന്റെ വൈഫും യു കെയിൽ തന്നെയാണ്. അങ്ങനെ എല്ലാവരും കഴിച്ചതിന് ശേഷം ഞങ്ങൾ കഴിക്കാനിരുന്നപ്പോഴേ ഒരു സമയമായി ഗൈസ്. അപ്പോൾ പിന്നെ കൂടുതൽ വീഡിയോസ് ഒന്നും പ്ലാൻ ചെയ്യാനായിട്ട് പറ്റിയില്ല. ക്രിസ്മസ് വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ ഗൈസ്, നിങ്ങൾ പുൽക്കൂട് കണ്ടപ്പോൾ അതിനകത്ത് ഉണ്ണിയേശുവിനെ കണ്ടില്ലേ? ഈ ഉണ്ണിയേശുവിനെ അച്ഛൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിന്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടേ, കാണാത്തവർ അതും കൂടെ പോയി കാണണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ, ടാറ്റാ.